chekuthante pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal C M Noonjeri. പോവാം. നനുത്തൊരു തെന്നൽ പോലെ അവളുടെ സ്വരം. ആദിവേഗം തിരിഞ്ഞു നോക്കി. അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. അവന് മുന്നിൽ ആ വേഷത്തിൽ നിൽക്കാൻ ജാള്യത തോന്നിയെങ്കിലും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മുഖം കുനിച്ച് നിന്നു. ബ്ലാക്ക് കളർ ഷർട്ടാണ്. ആദ്യം ഒരു ഫിറ്റ്നസ് ഫ്രീക്ക് ആയതുകൊണ്ട് തന്നെ അവൾക്കത് വളരെ വലുതാണ്. മുട്ടോളം വലിപ്പമുണ്ടെങ്കിലും നാടൻ വസ്ത്രം മാത്രം ഉപയോഗിക്കുന്നവൾക്ക് ഇതുമൊരു പ്രയാസമാണ്. ആദിക്ക് ചിരിയാണ് വന്നത്. ഇപ്പോൾ അവളെ കണ്ടാൽ എട്ടിലോ പത്തിലോ പഠിക്കുന്ന പെൺകുട്ടിയാണെന്നേ തോന്നൂ. വല്ലാത്തൊരു ക്യൂട്ടാണ് പെണ്ണിന്. പൊതിഞ്ഞു പിടിച്ച ആ മുഖം മുഴുവൻ ചുണ്ടിയേർക്കാൻ തോന്നിയവന്. അവൾ അരികിലേക്ക് വന്നതും മറ്റൊന്നും ഓർക്കാതെ വലിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും അവനിൽ നിന്നകലാൻ മാത്രം അവളും ശ്രമിച്ചില്ല. ആ പുഴയുടെ ചുറ്റും കാടാണ്. വെള്ളമൊഴുകുന്ന ശബ്ദത്തോടൊപ്പം ചീവീടിൻ്റെ ശബ്ദവും ഉയർന്നു കേട്ടു. അവനൊപ്പമുള്ളതുകൊണ്ട് മാത്രമാണ് മറ്റൊന്നിനെക്കുറിച്ചും ഭയമില്ലാത്തതെന്ന് തോന്നിയവൾക്ക്. ഇല്ലെങ്കിൽ എപ്പോഴേ പേടിച്ച് മരിച്ചു പോയേനെ. ഒരു പരിചയമില്ലാത്ത ഒരാളോട് ഇത്രമേൽ വിശ്വാസം തോന്നുന്ന എന്തുകൊണ്ടാണെന്ന് മാത്രം അപ്പോഴും ഉത്തരമില്ലാത്തൊരു ചോദ്യമായി അവശേഷിച്ചു. ഇട്ടിരിക്കുന്ന ഷർട്ടിൽ പിടിച്ചു വലിച്ചു നീട്ടുന്നവളെ കാണെ അറിയാതെ അവൻ്റെ ചുണ്ടുകൾ വിടർന്നുപോയി. എന്തോ പേരറിയാത്തൊരിഷ്ടം തോന്നുന്നുണ്ട്. ഈ രാവിനി പുലരുതെന്ന് ആഗ്രഹിച്ചു പോകുന്നുണ്ട്. അവളിങ്ങനെ കൂടെ വേണമെന്നൊരു മോഹം. ഒരു ചിരിയോടെ തലകുടഞ്ഞവൻ. അതെ. പെണ്ണിന്റെ വിളികേട്ടത് അവനും തിരിഞ്ഞു നോക്കി. എന്താ? എനിക്ക് ഉറക്കം വരുന്നു. പതിയെ മുഖം കുനിച്ചാണ് പറച്ചിൽ. ഉറങ്ങാൻ സേഫായിട്ടൊരിടം അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല. ചുറ്റും മിഴികൾ പായിച്ചു നോക്കിയതും പുഴക്ക് കുറുകെയായ ഒരു പാലം കണ്ടവൻ. ആ പാലം ചെന്ന് അവസാനിക്കുന്ന ഒരു റോട്ടിലാണ്. അപ്പു, നിനക്ക് മരത്തിൽ കയറാൻ അറിയോ? ഏ? ദേ ആ മരത്തിൽ കയറിയ പാലത്തിന് മുകളിൽ കയറാം. അത് ചെന്ന് നിൽക്കുന്ന എൻ്റെ കാർ നിർത്തിയ റോഡിലാണ്. ഇന്നൊരു നൈറ്റ് നമുക്ക് കാറിൽ സ്റ്റേ ചെയ്യാം. ആദ്യം പറഞ്ഞു നിർത്തിയതും പെണ്ണിൻ്റെ മിഴികൾ അതുവഴി പാഞ്ഞു. എനിക്ക് മരം. വാ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. ആദ്യം അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പെണ്ണൊന്ന് നിന്നു. എന്താ? ധാവണി. പറയിലും ഓടിച്ചെന്ന് വിരിച്ചിട്ട് ഡ്രസ്സ് എടുത്ത് കയ്യിൽ പിടിക്കലും കഴിഞ്ഞു. അവന് ചിരി വന്നു. വെപ്രാളമാണ് പെണ്ണിന്. ആളൊരു തൊട്ടാവാടിയാണെന്ന് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മനസ്സിലായിരുന്നു അവന്. അതെ. ഇനിയെന്താ? ഒന്ന് തിരിഞ്ഞു നിൽക്കോ. Excuse me. ഞാൻ സ്കേർട്ട്. മുഖം കുനിച്ച് വീണ്ടും പറഞ്ഞതും ആദ്യം ദീർഘമായി നിശ്വസിച്ചു. പേരിന് മാത്രം തുണിയെടുത്ത് നടക്കുന്നവരെല്ലാം കണ്ട് ശീലിച്ചവന് അവളൊരു അത്ഭുതം തന്നെയായിരുന്നു. കഴിഞ്ഞു. പതിയെ പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്നവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചവൾ. ഇത്തവണ ആദിയുടെ കണ്ണ് മിഴിഞ്ഞു. അവനിലൊരു സേഫ് സോൺ കണ്ടു തുടങ്ങിയിരുന്ന അവളും നിഷ്പ്രയാസം തന്നെയും കൊണ്ട് മരത്തിന് മുകളിലേക്കും അവിടുന്ന് പാലത്തിലേക്കും കയറുന്നവനെ പെണ്ണ് കണ്ണുമിഴിച്ച് നോക്കി.
അവളുടെ നോട്ടം അവനും അറിയുന്നുണ്ടായിരുന്നു. ചുണ്ടിലൂറിയ പുഞ്ചിരി അടക്കി പിടിച്ചു നിന്നവൻ കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു റോഡരികിലായി കിടക്കുന്ന കാറ് കണ്ടു. ആദി കീ വെച്ച് ഡോർ ഓപ്പൺ ചെയ്തു ഇരുവരും അതിനുള്ളിൽ കയറി. ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ സീറ്റിലേക്ക് ചാരി മിഴികളടച്ചു. ഇമ ചിമ്മാതെ അവനെ നോക്കിയതേയുള്ളൂ അപ്പു. കണ്ണു തുറക്കാതെ തന്നെ ആദി പറഞ്ഞതും കുഞ്ഞൊരു പുഞ്ചിരിയോട് അവളും മിഴികളടച്ചു. കുറച്ച് സമയത്തിനുള്ളിൽ അവൾ ഉറങ്ങിയെന്ന് തോന്നിയ നിമിഷം തന്നെ കണ്ണു തുറന്ന് ആദി അവളെ നോക്കി. നിറയെ പീലികളുള്ള മിഴികൾ അടച്ച് മയങ്ങുന്നവൾ. വല്ലാത്തൊരു ഇഷ്ടം തോന്നി അവന്. അത്രയും ദിവസം അനുഭവിച്ചുകൊണ്ടിരുന്ന അസ്വസ്ഥതയും വിഷമങ്ങളും ചിന്തകളിൽ പോലും വരാതെ അകന്നു പോയത് അവൻ അറിഞ്ഞു. ഒരു കുഞ്ഞിനെ പോലെ മയങ്ങുന്നവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവനും കണ്ണുകളടച്ചു. നീ എൻ്റെ അപ്പു, എൻ്റെ മാത്രം. പതിയെ കാതിലായി മന്ത്രിച്ചതും ഒന്ന് കുറുകിക്കൊണ്ട് അവനെ നെഞ്ചിലേക്കായി മുഖം അമർത്തി വെച്ചവൾ. കാറിന്റെ ഗ്ലാസിന് മുകളിലായി ശക്തമായി ആരോ തട്ടുന്ന കേട്ടതും ആദി തന്റെ മിഴികൾ ചിമ്മി തുറന്നു. സൂര്യൻ ഉദിച്ചുയർന്നിട്ടുണ്ട്. നെഞ്ചോരം ചേർന്ന് മയങ്ങുന്നവളെ അവനൊന്ന് നോക്കി. വീണ്ടും ശക്തിയിലുള്ള തട്ട് കേട്ടതും ഈർഷ്യയുടെ ഗ്ലാസിനുള്ളിലൂടെ പുറത്തേക്ക് നോക്കിയവന്റെ മിഴികൾ കുറുകി. കൂടി നിൽക്കുന്ന ആളുകളും അടുത്തന്നെയുള്ള പോലീസ് വാഹനവും എന്തോ പണിയാണെന്ന് മനസ്സിലായതും മുഷ്ടിയുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചവൻ തൂവൽ പോലെ തന്നിലേക്ക് ചേർന്ന് മയങ്ങുന്നവളെ കാണെ പതിയെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മനസ്സിൽ പലതും കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ അപ്പുവിനെ തട്ടി വിളിച്ചവൻ മിഴികൾ ഇറുകെ അടച്ച് അവന്റെ താലിക്ക് മുന്നിലായി തലകുനിച്ച് നിൽക്കുമ്പോൾ പ്രാർത്ഥനകളേതുമില്ലായിരുന്നു അവളിൽ. ആദിയുടെ ചുണ്ടിൽ അപ്പോഴും പുഞ്ചിരിയായിരുന്നു. അവളറിയാതെ ഒളിപ്പിച്ചു വെച്ച പുഞ്ചിരി. കഴിഞ്ഞുപോയ കുറച്ച് നിമിഷങ്ങൾ അവൻ ഓർത്തു. ഒരു കുഞ്ഞിനെ പോലെ തന്നെ നെഞ്ചിലെ ചൂടിൽ മയങ്ങുന്നവൾ. ആ ഉറക്കം നശിപ്പിച്ചു കളയാൻ ആഗ്രഹമില്ലായിരുന്നു. എങ്കിൽ പോലും അവളെ വിളിക്കുകയല്ലാതെ മാർഗമില്ല. പുറത്ത് നടക്കുന്ന എന്താണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരുടെ വാദങ്ങളെ ശരിവെക്കുന്ന പോലെയാണ് തങ്ങളുടെ അവസ്ഥയും. തൻ്റെ ഷർട്ടാണ് അവളുടെ വേഷം. എന്തെങ്കിലും കിട്ടാൻ കാത്തു നിൽക്കുന്നവർക്ക് അത് തന്നെ ധാരാളമാണ്. അവൾക്ക് പകരം മറ്റായിരുന്ന അവസ്ഥയിൽ കൂടി ഉണ്ടായിരുന്നെങ്കിലും വലിയൊരു പൊട്ടിത്തെറിയാവും ആദിയിൽ നിന്ന് സംഭവിക്കുക. പക്ഷേ ഇവിടെയുള്ളത് അവൻ്റെ അപ്പുവല്ല. കണ്ടിട്ട് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ആയുള്ളൂ എങ്കിൽ പോലും പെണ്ണ് അസ്ഥിക്ക് പിടിച്ചു പോയില്ലേ. അതുകൊണ്ട് മാത്രം ആദിയുടെ ഉള്ളിൽ കള്ളത്തരമാണ്. പുറത്ത് കൂടി നിൽക്കുന്നവർക്ക് അപ്പോൾ അവൻ്റെ മനസ്സിൽ മാലാഖയുടെ മുഖമാണ്. അപ്പു കണ്ണൂർന്നേ. ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മറു കൈ കൊണ്ട് കവിളിൽ പതിയെ തട്ടി വിളിച്ചവൻ ഒന്ന് കുറുകിക്കൊണ്ട് വീണ്ടും അവനെ നെഞ്ചിൽ മുഖമിട്ട് ഉരച്ചു പെണ്ണ്. ആദി തന്റെ മിഴികൾ ഇറുകെ അടച്ചു. കൈയുടെ മുഷ്ടി ചുരുണ്ടു. ഇവളെന്നെ വഴി തെറ്റിക്കും മനസ്സിലായി ഓർത്തുകൊണ്ട് വീണ്ടും പതിയെ തട്ടി വിളിച്ചവൻ. ഇത്തവണ പെണ്ണ് കണ്ണു ചിമ്മി തുറന്നുകൊണ്ട് അവനെ നോക്കി. അത്രയും അടുത്തായി അവന്റെ മുഖം. കുഞ്ഞൊരു പുഞ്ചിരിയോട് അവനെ നോക്കി അവൾ. ആദിയുടെ മിഴികളൊന്ന് വിടർന്നു. പെണ്ണിന്റെ കവിളിലായി തെളിയുന്ന ആഴമുള്ള കുഞ്ഞു ഗർത്തത്തിലേക്ക് കണ്ണുകൾ ചെന്ന് നിന്നതും നെഞ്ചിലെന്തോ വന്നിടിച്ചതുപോലെ അവളെ നോക്കി നിന്നവൻ. ചിരിയോട് അവനെ നോക്കി അവൾ ഇമചിമാതെയുള്ളവന്റെ നോട്ടത്തിൽ വിറച്ചുപോയി. നഗ്നമായവന്റെ നെഞ്ചിലാണ് താൻ കിടക്കുന്നതെന്നോർക്കെ അവളൊന്ന് പകച്ചു. ഒപ്പം തന്നെ കൊത്തി വലിക്കുന്ന പോലെയുള്ള അവന്റെ നോട്ടം. പെണ്ണിന്റെ മിഴികൾ പിടക്കുന്നതും കവിളുകൾ ചുവക്കുന്നതും അധരങ്ങൾ പോലും വിറക്കുന്നത് അവൻ അറിഞ്ഞു.
ആ രാവ് മുഴുവൻ അവൾ ചേർന്ന് മയങ്ങിയിട്ടും തോന്നാതിരുന്ന പെടച്ചിൽ അവനും അറിഞ്ഞു. ഇനിയൊരു നിമിഷം കൂടി വയ്യെന്ന് തോന്നിയ നിമിഷം അകന്നു മാറാൻ ഒരുങ്ങിയവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് വീണ്ടും നെഞ്ചിലേക്ക് വലിച്ചിട്ടവൻ. മീരെന്തോ ചോദിക്കാൻ ഒരുങ്ങിയ നിമിഷം തന്നെ മുഖം കുനിച്ച് അവളുടെ അധരങ്ങളെ പൊതിഞ്ഞെടുത്തു. പെണ്ണിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഹൃദയം നിലച്ചു പോയതുപോലെ കൈകൾ അവനിൽ മുറുകി. നഗ്നമായ അവന്റെ പുറത്ത് അവളുടെ വിരലുകൾ ആഴ്ന്നു. അവനെ തള്ളി മാറ്റാൻ ബുദ്ധി പറയുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ അവനെ ചേർത്ത് പിടിക്കാൻ മത്സരിച്ചു. ഏറെ നേരം അധരങ്ങളെ താലോലിച്ചവൻ തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവളുടെ കുഞ്ഞു ശരീരം വിറക്കുന്നതും കൈകൾ തന്നിൽ മുറുകുന്നതും അറിയെ ആദിയുടെ ആവേശം കൂടിയതേയുള്ളൂ. അത്ര നേരം ഒതുക്കി വെച്ച പ്രണയം മുഴുവൻ ഒരു ചുംബനത്തിലൂടെ അവൾക്ക് പകർന്നു നൽകി. ശ്വാസമെടുക്കാൻ ഒട്ടും കഴിയാതെ വന്ന നിമിഷം പെണ്ണെന്ന് കുതിറി. അതറിയെ പതിയെ അകന്നു മാറുമ്പോഴും അവളെ അകലാൻ അനുവദിക്കാതെ നെഞ്ചിലേക്ക് തന്നെ ചേർത്തു. മീരയുടെ കണ്ണു നിറഞ്ഞു. നെഞ്ചിലായി പതിക്കുന്ന നീർത്തുള്ളികൾ അവനെ പൊള്ളിച്ചുകൊണ്ട് പെയ്തെങ്കിലും ചെയ്തു പോയ പ്രവൃത്തിയിൽ അവന് കുറ്റബോധം തോന്നിയിരുന്നില്ല. അതിനപ്പുറം ഒന്നും തന്റെ ഫീലിങ്സിനെ ഒതുക്കി നിർത്താനാവില്ലെന്ന് ആദിക്കും അറിയാം. അപ്പു കരയല്ലേ? ഞാനല്ലേ, എനിക്കെൻ്റെ അപ്പൂന് അത്രയ്ക്ക് ഇഷ്ടമായോണ്ടല്ലേ? ഒരു കുഞ്ഞിനോടെന്ന പോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവൻ പതിയെ മുഖമൊന്നുയർത്തി ആ മിഴികളിലേക്ക് നോക്കിയവൾ. ഇഷ്ടമെന്ന് വെച്ചാ? വീതുമ്പിക്കൊണ്ടാണ് പെണ്ണിന്റെ ചോദ്യം. ആദിയുടെ കണ്ണുകൾ പോലും പുഞ്ചിരിച്ചു. ഇവളെ എങ്ങനെയാണ് താൻ വിട്ടുകളയേണ്ടത്? വെറുതെ പോലും ചിന്തിക്കാനാവുമായിരുന്നില്ല അവന്. ഇഷ്ടമെന്ന് വെച്ചാ ഒരുപാട് ഒരുപാട് ഇഷ്ടം. ഈ ലോകത്ത് മറ്റാരോടും മറ്റൊന്നിനോടും തോന്നാത്തത്ര ഇഷ്ടം. കരഞ്ഞു കലങ്ങിയ മിഴികളൊന്ന് വിടർന്നു. ഇമ ചിമ്മാതെ അവനെ ഉറ്റുനോക്കിയവൾ. അവനും എനിക്ക് നിന്നെ വേണം അപ്പു, എൻ്റെ പാതിയായി, എൻ്റെ പ്രണയമായി. ഹൃദയമാരോ പിടിച്ചു ഞെരിക്കുന്ന പോലെ പിടഞ്ഞു പോയവൾ. ആദിയുടെ കണ്ണ് നിറഞ്ഞു. അടുത്ത നിമിഷം ഗ്ലാസ്സിൽ വീണ്ടും ആരോ തട്ടിയതും രണ്ടുപേരും ഒരുപോലെ ഞെട്ടി. ആദിയുടെ കണ്ണിൽ ദേഷ്യം നിറഞ്ഞപ്പോൾ മീരയുടെ മിഴികളിൽ സംശയമായിരുന്നു. അപ്പു, ഇനി എന്ത് നടന്നാലും പേടിക്കരുത്, കരയരുത്. ഒരുപാട് ചോദ്യങ്ങൾ ഉള്ളിലുണ്ടെങ്കിലും മറുത്തൊന്നും പറയാതെ മൂളുന്നവളെ ആ അവസ്ഥയിലും ആദിയൊരു കൗതുകത്തോടെ നോക്കി. കാർ ലോക്ക് മാറ്റി ഇറങ്ങുന്നതിന് മുമ്പേ കാറിന്റെ പിൻസീറ്റിൽ വെച്ചിരുന്ന ബാഗിൽ നിന്നൊരു ടീഷർട്ട് കൂടി എടുത്തിട്ടവൻ ആദി പുറത്തേക്ക് ഇറങ്ങിയതും ചുറ്റും കൂടിന്നവരുടെ എല്ലാം നോട്ടം അവനിലേക്കും കാറിനുള്ളിലേക്കുമായി. അവൾക്ക് നേരെ ആരുടെയും ദൃഷ്ടി പതിയാതിരിക്കാൻ കാറടച്ച് ഡോറ് വീണ്ടും ലോക്ക് ചെയ്തവൻ. ആഹാ, പൊതുവഴിയിൽ കാറ് നിർത്തിയിട്ട് എന്തായിരുന്നടാ പരിപാടി? കൂടി നിൽക്കുന്നവരിൽ നേതാവെന്ന് തോന്നിക്കുന്ന ആളുടെ വകയാണ് ചോദ്യം. കാറൊന്ന് കേടായി. തീർത്തും ശാന്തമായി തന്നെയായിരുന്നു അവന്റെ മറുപടി. ഒച്ചയിൽ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഭയക്കുന്നത് അകത്തിരിക്കുന്നവളാവുമെന്ന് അവനും അറിയാം. ആ, അകത്തിരിക്കുന്ന കൊച്ചേതാടാ, അവളെ കൂടി ഇങ്ങോട്ട് വിളിക്ക്. കുറച്ച് വർഷം നോട്ടത്തോടെ മറ്റൊരാളുടെ വകയാണ് ചോദ്യം. ആദിയുടെ മുഷ്ടിയിലുണ്ട്. Excuse me.
മനസ്സിലായില്ല സാറിന്? കാറ് കേടാന്ന് പറഞ്ഞ വഴി കിടന്ന് കാണിച്ചു കൊടുക്കുന്ന തോന്നിവാസം ഇവിടെ ആരും വെച്ചു കൊടുക്കില്ല. ഡോ. അടുത്ത നിമിഷം അയാൾക്ക് നേരെ ചെന്ന ആദിയെ പോലീസ് തടഞ്ഞു. കയ്യാങ്കളിയൊന്നും വേണ്ട സാറേ, അത് സാറിനകത്തിരിക്കുന്നവർക്ക് തന്നെയാ കുഴപ്പം. കോൺസ്റ്റബിൾ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും ആദ്യം അയാളെ ദേഷ്യത്തോടെ നോക്കി. ഇതൊരു നാട്ടിൻപുറാണ്, ഇവിടെ ഇതുപോലുള്ള അനാശാസമൊന്നും വെച്ചുറപ്പിക്കാനാവില്ല. പറഞ്ഞു പറഞ്ഞ സംഗതി വഷളായിക്കൊണ്ടിരുന്നു. ഹാ, ആ കൊച്ചിനെങ്കിലും വിളിക്ക് സാറേ, ഉണ്ടായതെന്നാണ് ഞങ്ങൾ ചോദിക്കാം. പറഞ്ഞത് അയാൾക്ക് ഓർമ്മയുള്ളൂ. അടുത്ത നിമിഷം മുഷ്ടിയുരുട്ടിയൊരെണ്ണം കൊടുത്തു ആദി. മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോരൊലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ആളെ കണ്ടതും ആദിക്ക് നേരെ ചെല്ലാനൊരുങ്ങിയവരൊന്നും മടിച്ചു. കോൺസ്റ്റബിളിനും പേടി തോന്നി. മുന്നിൽ നിൽക്കുന്നവന്റെ ഭാവം എന്തും ചെയ്യാവനെന്ന് ഉറപ്പായി അയാൾക്ക്. അടുത്ത നിമിഷം അയാളുടെ ഫോണിലേക്ക് പോലീസ് സ്റ്റേഷനിൽ കോൾ വന്നിരുന്നു. ഫോൺ എടുത്ത് അപ്പുറത്ത് പറയുന്ന കാര്യങ്ങൾ കേൾക്കെ അയാൾ ഉമിനീരിറക്കിക്കൊണ്ട് ആദിയെ നോക്കി. ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛച്ചിരിയോടെ നിൽക്കുന്നവൻ കോൾ അവസാനിച്ചു കഴിഞ്ഞതും ഭയത്തോടെ തന്നെ ആദിയുടെ അരികിലേക്ക് ചെന്നു. സോറി സർ, ഞാൻ ആളറിയാതെ പൊറുക്കണം. എല്ലാത്തിനും മുന്നിൽ നിന്ന് ആളുടെ മാപ്പറച്ചിൽ കേൾക്കെ കൂടി നിന്നവരുടെ എല്ലാം ആവേശവും കിട്ടു. ക്ഷമിക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ. എന്താ സർ? എൻ്റെ അവളുടെയും കല്യാണം ഇപ്പൊ ഇവിടെ വെച്ച് താൻ നടത്തണം. കാര്യമായി തന്നെ പറയുന്നവനെ അയാൾ കണ്ണുമിഴിച്ച് നോക്കി. മനസ്സിലായില്ലേ? ആദി വീണ്ടും ചോദിച്ചു. വേഗം തലയാട്ടി കാണിച്ചയാൾ. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. താലി വാങ്ങാനുള്ള പൈസ കൊടുത്ത ആളെ വിട്ടതും ആദിയാണ്. എത്രയും വേഗം അവളെ സ്വന്തമാക്കണമെന്ന സ്വാർത്ഥത തന്നെയാണ് അവനിൽ മുന്നിട്ട് നിന്നത്. ഇനിയൊരു ചെറിയ അകലം പോലും ആഗ്രഹിക്കാത്ത വിധം മനസ്സിൽ തറഞ്ഞു പോയിരുന്നവൾ പിന്നെ എങ്ങനെ വിട്ടുകളയും? ചെയ്യുന്നത് കുറച്ച് തറവേലയാണെന്നറിഞ്ഞിട്ടും ആദിയുടെ മുന്നിൽ ആ നിമിഷം മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്ത് നടക്കുന്ന എന്താണെന്ന് ആദി പറഞ്ഞു കൊടുത്തിട്ട് തന്നെയാണ് പുറത്തേക്ക് പോയത്. അതിൻ്റെ ഭയവും സങ്കടവും ആവോളം പെണ്ണിനുണ്ട്. നാട്ടിൽ നടക്കുന്ന ഇതുപോലുള്ള സംഭവങ്ങളെക്കുറിച്ച് അവൾക്ക് അറിയുന്നതാണല്ലോ. അരുതാത്തൊന്നും സംഭവിക്കില്ലേ കണ്ണാ, മനസ്സിൽ പ്രാർത്ഥിച്ചവൾ. എല്ലാം റെഡിയായ നിമിഷം തന്നെ ആദി കാറിനുള്ളിലേക്ക് കയറി മീരയോട് പറഞ്ഞു. പെണ്ണൊരു ഞെട്ടലോടെ അവനെ നോക്കി. കല്യാണം നടത്താതെ നമ്മൾ അവരിവിടുന്ന് വിടില്ല പൂ. ദയനീയമായി പറയുന്നവൻ അവൾക്കുള്ളിലും സങ്കടം നിറച്ചു. എല്ലാം താൻ കാരണമാണ്. തന്നെ രക്ഷിച്ചും സഹായിച്ചുമാണ് അവന് ഈ അവസ്ഥ വന്നത്. സ്വയം കുറ്റപ്പെടുത്തി ചിന്തിക്കുമ്പോൾ പെണ്ണിന്റെ മിഴികൾ തോരാതെ പെയ്തു. അതാദിയിൽ വേദന നിറച്ചെങ്കിലും അതിനു മുകളിലായിരുന്നു അവളെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം. മനസ്സുകൊണ്ട് മാപ്പ് ചോദിച്ചുകൊണ്ട് തന്നെ പെണ്ണിന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. കരയില്ലേ അപ്പു, ഞാനില്ലേ, എന്നെ വിശ്വാസമില്ലേ നിനക്ക്? കണ്ണുനീരിൽ കുതിർന്ന മുഖം ഇരു കൈയിലുമായി വാരിയെടുത്ത് ആർദ്രമായൊരു ചോദ്യം. മറ്റെല്ലാം വിസ്മരിച്ചുകൊണ്ട് അവൾ അവന്റെ മിഴികളിൽ കുടുങ്ങി നിന്നു. ഇത്രമാത്രം വിശ്വാസം അവനോട് തോന്നാനുള്ള കാരണം എന്താണെന്ന് പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഇനി ഈ ലോകത്ത് തന്റെ അപ്പയോളം വിശ്വാസം അവനോടും തോന്നുന്നുണ്ട്. കാരണങ്ങൾ ഏതുമില്ലാത്ത അടുപ്പം, സ്നേഹം, അങ്ങനെ എന്തൊക്കെയോ.
ആദിയുടെ കൈ പിടിച്ച് കാറിന് പുറത്തേക്കിറങ്ങുമ്പോൾ ചുറ്റും നിൽക്കുന്ന ആരെയും മുഖമുയർത്തി നോക്കിയില്ല പെണ്ണ്. അവരിപ്പോൾ തന്നെ കാണുന്ന രീതി അതെന്താവുമെന്ന് അവൾക്കറിയാം. ആദിയുടെ പുറകിലായി ഒതുങ്ങി നിൽക്കുന്നവളെ വെറുതെ പോലും നോക്കാനുള്ള ധൈര്യം അവിടെ ആർക്കും ഇല്ലായിരുന്നു എന്നതാണ് മറ്റൊരു സത്യം. ഓർമ്മകളിൽ നിന്നുണരുമ്പോൾ ആദി ഒരു ചിരിയോടെ അവളെ നോക്കി. ആരെയും നോക്കാതെ മുഖം കുനിച്ച് നിൽക്കുന്നവൾ, കഴുത്തിൽ അവളുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലി, ഉള്ളു നിറയുന്ന ഒരു സന്തോഷം അവൻ അറിഞ്ഞു. പെണ്ണിൻ്റെ ആ നിൽപ്പിൽ അവന് പാവം തോന്നിയെങ്കിലും അതായിരുന്നു ആ നിമിഷം അവൻ്റെ ശരി. എല്ലാം കഴിഞ്ഞത് ആ പോലീസുകാരൻ തന്നെയാണ് അവർക്ക് പോകാൻ മറ്റൊരു ടാക്സി ഏർപ്പാട് ചെയ്തു കൊടുത്തത്. ഒന്നും മിണ്ടാതെ ആദിയുടെ നെഞ്ചോട് ചേർന്നിരുന്നതേയുള്ളൂ അപ്പു. ഇനി നടക്കാൻ പോകുന്നത് എന്താവുമെന്നോർക്കെ അവൾക്കുള്ളമൊന്ന് വിറച്ച്. അരികിൽ സീറ്റിലേക്ക് ചാരിയൊരു പുഞ്ചിരിയോടെ ഇരിക്കുന്നവനെ വേദനയോടെ നോക്കി അവൾ. എല്ലാവനോട് പറയാനായി അവനെ വിളിക്കാനൊരുങ്ങിയ നിമിഷം കാറൊന്ന് ബ്രേക്ക് പിടിച്ച് നിന്നു. ഒന്ന് മുന്നോട്ടാഞ്ഞു പോയെങ്കിലും തലയിടിക്കാതെ അവളെ പൊതിഞ്ഞു പിടിച്ചവൻ. കാറിന് മുന്നിലായി കുറുകെ നിർത്തിയിരിക്കുന്ന വാനിൽ ആദിയുടെ മിഴികൾ പതിച്ചതും ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടിയവൻ. കണ്ണുകൾ വന്യമായി തിളങ്ങി. അവനിലെ ഭാവമാറ്റം അറിയെ പകച്ചുകൊണ്ട് അവനെ ഉറ്റുനോക്കിയവൾ. അത്ര നേരം തന്നെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടന്നവന്റെ മറ്റൊരു മുഖം, ആ കണ്ണുകളിലെ ക്രൗര്യഭാവം. ഉമിനീരിറക്കിക്കൊണ്ട് അവനെ ഉറ്റുനോക്കി മീര. ആദ്യേട്ടാ. പതിയെ, അത്രയും പതിയെയുള്ള ശബ്ദം. ആദ്യൊരു നിമിഷം കൊണ്ട് അവളെ ഞെട്ടി നോക്കി. ആദ്യമായി അവൾ തന്നെ വിളിച്ച നിമിഷം കാതിലൂടെ ആ കുഞ്ഞു ശബ്ദം ഹൃദയം തുളച്ച് കയറിയതുപോലെ. അത്ഭുതത്തോടെ മുഖം കുനിച്ച് അവളെ നോക്കുമ്പോൾ എന്തിനെന്ന് പോലും അറിയാതെ അവൻ്റെ കണ്ണ് നിറഞ്ഞു. ഏതോ മുജ്ജന്മ ബന്ധം പോലെ ഓരോ നിമിഷം അവളോടുള്ള പ്രണയം അവനെ വരിഞ്ഞു മുറുക്കി. നിമിഷ നേരം കൊണ്ടുള്ള അവൻ്റെ ഭാവമാറ്റം ഉള്ളിലെ ഭയം പോലും മറന്നുകൊണ്ട് അവനെ കൗതുകത്തോടെ നോക്കി മീര. നിറയുന്ന ആ കണ്ണുകൾ തന്നെ നോവിക്കുന്നത് പോലെ കവിളിനെ നനച്ചുകൊണ്ട് അവ പെയ്തിറങ്ങുന്നതിന് മുമ്പ് കൈയുയർത്തി തുടച്ച് നീക്കിയവൾ. ആദിയുടെ മിഴികൾ വീണ്ടും ഒന്ന് വിടർന്നു. ഞാൻ ആദ്യം എന്തോ പറയാനൊരുങ്ങിയ നിമിഷം തന്നെ മുന്നിലെ വാനിൽ നിന്ന് ഗുണ്ടകളെന്ന് തോന്നിക്കുന്നവർ കയ്യിൽ കരുതിയ ആയുധങ്ങളുമായി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അകന്നുപോയ ദേഷ്യം പതിന്മടങ്ങായി വീണ്ടും അവനിലേക്ക് ഇരച്ചു കയറി. ഞാനിപ്പോ ഒരപ്പു. മുന്നിൽ നിരനിൽക്കുന്ന ആളുകളെയും അവരുടെ കയ്യിൽ ആയുധങ്ങളും കണ്ട് ഭയത്തോടെ ആദിയിലേക്ക് ചേർന്നവൾ അവന്റെ വാക്കുകൾ കേൾക്കെ ഒരു ഞെട്ടലോട് അവനെ നോക്കി. വേണ്ട ആദിയേട്ടാ, വേണ്ട ആദിയേട്ടനെ അവര്. പേടിയോടെ ശക്തിയോടെ അവനെ മുറുകെ പിടിച്ചവൾ. ആദിക്ക് ആ നിമിഷം അവളെയും കൊണ്ട് എവിടേക്കെങ്കിലും പോവാനാണ് തോന്നിയത്. എന്നും ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കാൻ, മറ്റാരുമില്ലാത്ത എവിടേക്കെങ്കിലും അവളുമായി ഓടി ഒളിക്കാൻ. പെണ്ണിൻ്റെ ആ വാക്കുകളിൽ പോലും തന്നോടുള്ള സ്നേഹമാണ്, തനിക്കെന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയമാണ്. ആദ്യം ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ അപ്പുവല്ലേ, ആദ്യേട്ടൻ പോയിട്ട് അവരെ ഒന്ന് സ്നേഹിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങ് വന്നേക്കാം. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് വിതുമ്പി നിൽക്കുന്ന കുഞ്ഞു ചുണ്ടിലായൊന്ന് അമർത്തി ചുംബിച്ചവൻ. ആ അവസ്ഥയിലും പെണ്ണിന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു.
ഇങ്ങനെ നോക്കല്ലേടി, ഞാൻ വല്ലതും ചെയ്തു പോവും. ഒരിക്കൽ കൂടി കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ പിടഞ്ഞുകൊണ്ട് ചുവന്നു പോയ മുഖം അവനിൽ നിന്നും മറക്കാനായി ശ്രമിച്ചവൾ അവളിൽ നിന്ന് അകന്നു മാറി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത്ര നേരമുള്ള പുഞ്ചിരി അവനിൽ നിന്നും പൂർണ്ണമായി മാഞ്ഞു പോയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.